നമസ്കാരം. നടൻ വിശാലിന്റെ പുതിയ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. തന്റെ സിനിമയുടെ ഇവന്റിൽ വെച്ചുള്ള വിശാലിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ആരാധകർ ആശങ്കയിലാണ്. വിറച്ചുകൊണ്ട് സംസാരിക്കുന്ന നടനെയാണ് വേദിയിൽ ആരാധകർ കണ്ടത്. അടുത്ത കാലം വരെയും ആരോഗ്യവാനായാണ് 47-കാരനായ വിശാലിനെ പൊതുവേദികളിൽ കണ്ടിരുന്നത്. ഇപ്പോഴിതാ വിശാലിനെ കുറിച്ച് സംസാരിക്കുകയാണ് തമിഴ് ഫിലിം ജേർണലിസ്റ്റ് അന്തനൻ. വിശാലിന്റെ ആരോഗ്യമില്ലാതാക്കിയത് വിശാൽ തന്നെയാണെന്ന് അന്തനൻ പറയുന്നു. ഒരു തമിഴ് മീഡിയയിൽ സംസാരിക്കുകയായിരുന്നു ഇദ്ദേഹം. വിശാലിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടാകാൻ കാരണം വിശാൽ തന്നെയാണ്. സ്വയം എടുത്ത ടെൻഷൻ. ബാലയുടെ സിനിമയിൽ അഭിനയിച്ചതും ഇതിന് കാരണമാണ്. ആ സിനിമയിൽ കണ്ണ് മറ്റൊരു രീതിയിലാക്കി അഭിനയിച്ചു. ഇതൊരു ഘട്ടത്തിൽ വിശാലിനെ കടുത്ത തലവേദനയുണ്ടാക്കി. അന്ന് മറ്റു സിനിമകളിൽ ഡയലോഗ് പഠിക്കാനോ പറയാനോ പറ്റാതെയായി. 10 വർഷത്തിനിപ്പുറം വേറൊരു തരത്തിൽ ഈ പ്രശ്നം വന്നു. മാർക്ക് ആന്റണി സിനിമയുടെ സെറ്റിൽ വരാൻ പോലും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. 2 ദിവസം ഷൂട്ടിംഗ് സ്പോട്ടിൽ വന്നില്ല. വന്നയുടനെ ഹോട്ടലിൽ പോയി കതകടച്ചുറങ്ങി. തലവേദനയായിരുന്നു കാരണം. ഇതോടൊപ്പം സമ്മർദ്ദത്തിലാക്കുന്ന പല സംഭവങ്ങളും നടന്നു. ഇതെല്ലാം ശരീരത്തെ ബാധിച്ചെന്ന് അന്തനൻ പറയുന്നു. 2011-ൽ പുറത്തിറങ്ങിയ അവൻ ഇവൻ എന്ന ബാലയുടെ ചിത്രത്തിലാണ് വിശാൽ നായകനായത്. ആര്യയായിരുന്നു ചിത്രത്തിലെ മറ്റൊരു നായകൻ. സുഹൃത്ത് ബന്ധങ്ങൾ വിശാലിനെ ബാധിച്ചിട്ടുണ്ടെന്ന് അന്തനൻ പറയുന്നു. റിലീസ് ചെയ്യാനിരിക്കുന്ന മദഗജരാജ എന്ന സിനിമയുടെ പ്രൊമോഷൻ ഇവന്റിൽ നിന്നുള്ള ചിത്രങ്ങളാണ് പുറത്തു വന്നത്. 2013-ൽ റിലീസ് ചെയ്യേണ്ട സിനിമയായിരുന്നു ഇത്. എന്നാൽ സാമ്പത്തിക പ്രശ്നങ്ങളാൽ നടന്നില്ല. വിശാൽ കടുത്ത ദേഷ്യക്കാരനാണെന്നും അന്തനൻ വാദിക്കുന്നുണ്ട്. ഒരു സംഭവം അന്തനൻ പങ്കുവച്ചു. ഒരു സിനിമയുടെ സെറ്റിൽ വിശാലിന് ഒരു ഡോറുള്ള ക്യാരവാൻ വേണമായിരുന്നു. എന്നാൽ പ്രൊഡക്ഷൻ കൺട്രോളർ നൽകിയത് 2 ഡോറുള്ള ക്യാരവാനാണ്. ഇതിന്റെ പേരിൽ അയാളെ കടുത്ത ഭാഷയിൽ ചീത്ത പറഞ്ഞു. 65 വയസ്സുള്ള ആളാണ് പ്രൊഡക്ഷൻ മാനേജർ. ഷൂട്ടിംഗ് സെറ്റിലുള്ളവരെല്ലാം കണ്ടു. ഇവർക്ക് ഈ പെരുമാറ്റം ഇഷ്ടമായില്ല. ആ മനുഷ്യൻ വിശാലിന്റെ കാലിൽ വീഴേണ്ടി വന്നെന്നും അന്തനൻ പറഞ്ഞു. നിർമ്മാതാവ് GK റെഡ്ഡിയുടെ മകനാണ് വിശാൽ. ചേട്ടൻ വിക്രം കൃഷ്ണ നടനും നിർമ്മാതാവുമാണ്. വിക്രം കൃഷ്ണയുടെ ഭാര്യ നടി ശ്രേയ റെഡ്ഡിയാണ്. തമിഴ് സിനിമാ ലോകത്തെ പ്രബല സാന്നിധ്യമാണ് വിശാലിന്റെ കുടുംബം. തമിഴ് സിനിമാ സംഘടന നടികർ സംഘത്തെ പ്രശ്നകലുഷിതമായ പല സാഹചര്യങ്ങളും മുന്നോട്ട് നയിച്ചത് ജനറൽ സെക്രട്ടറിയായ വിശാൽ തന്നെയാണ്.